Boche Gold and Diamonds. Buy now, pay later.
Ottapalam Cherpulassery റോഡിന്റെ രണ്ടാം ഘട്ട നവീകരണ പ്രവർത്തനങ്ങൾ പുനരാരംഭിച്ചു. 2 മാസത്തോളം നീണ്ട അനിശ്ചിതത്വങ്ങൾക്ക് ഒടുവിലാണ് ആദ്യഘട്ട ടാറിംഗ് തുടങ്ങിയത്. പനമണ്ണയിൽ നിന്ന് കീഴൂർ റോഡ് കവല വരെയുള്ള ഭാഗത്താണ് ആദ്യഘട്ടത്തിൽ ടാർ ചെയ്യുന്നത്. കലുങ്കുകളുടെയും ചാലുകളുടെയും നിർമ്മാണം ഏകദേശം പൂർത്തിയായ ഭാഗങ്ങളാണിത്. ഇനി തടസ്സം കൂടാതെ പണി പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നതെന്ന് പദ്ധതി ഏകോപിപ്പിക്കുന്ന കെആർഎഫ്ബി അധികൃതർ അറിയിച്ചു. ഒറ്റപ്പാലം മുതൽ കീഴൂർ റോഡ് വരെയുള്ള ഭാഗം വീതി കൂട്ടി നവീകരിക്കുന്ന പദ്ധതി സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്നാണ് നിലച്ചിരുന്നത്. കീഴൂർ റോഡ് കവല മുതൽ ചെർപ്പുളശ്ശേരി ടൗൺ വരെയുള്ള ഭാഗത്തെ നവീകരണം ആദ്യഘട്ടത്തിൽ പൂർത്തിയായിരുന്നു. സ്ഥലമേറ്റെടുപ്പും വളവുകൾ നിവർത്തലും ഉൾപ്പെടെ റോഡ് വിപുലീകരണം സംബന്ധിച്ച സാങ്കേതിക കുരുക്കുകളിൽപ്പെട്ട് രണ്ടാം ഘട്ട പദ്ധതി തുടങ്ങാൻ തന്നെ വൈകി. അനിശ്ചിതത്വങ്ങൾക്കൊടുവിൽ തുടങ്ങിയ പദ്ധതി ഒരു വർഷം പിന്നിടുമ്പോൾ പാതയോരത്തെ ചാലുകളുടെയും ഏതാനും കലുങ്കുകളുടെയും നിർമ്മാണം മാത്രമാണ് പൂർത്തിയായിരുന്നത്. ഇതിനിടെയാണ് പദ്ധതി നിലച്ചത്. ആകെ 27 കലുങ്കുകളാണ് നിർമ്മിക്കേണ്ടത്. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിക്കാണ് നിർമ്മാണ ചുമതല. കരാർ പ്രകാരമുള്ള നിർമ്മാണ കാലാവധി മാർച്ച് 31-ന് പൂർത്തിയാകും. 54 കോടി രൂപ ചെലവിലാണ് നിർമ്മാണം. ഒറ്റപ്പാലം മുതൽ ചെർപ്പുളശ്ശേരി വരെയുള്ള റോഡ് കിഫ്ബിയിൽ ഉൾപ്പെടുത്തി രണ്ട് ഘട്ടങ്ങളായി വീതി കൂട്ടി നവീകരിക്കാൻ 6 വർഷം മുൻപാണ് പദ്ധതി തയ്യാറാക്കിയത്. ആദ്യഘട്ടത്തിൽ ഉൾപ്പെട്ട കീഴൂർ റോഡ് മുതൽ ചെർപ്പുളശ്ശേരി വരെയുള്ള ഭാഗത്തെ നവീകരണം അതിവേഗം പൂർത്തിയായിരുന്നു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.